ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, അതുപോലെ തന്നെ നല്ല രുചിയുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇത് കഴിക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഹോസ്റ്റലിലൊക്കെ നിന്ന് താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ താമസിക്കാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം.
എല്ലാം ഉണ്ടാക്കി നോക്കിട്ട് സൂപ്പറാ.
ആ സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. മുട്ടച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തത്, ഒരു പച്ചമുളക് ചെറുതാക്കിയിട്ട് അരിഞ്ഞത്, എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്തിട്ട് തക്കാളി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ തക്കാളി ചേർക്കുന്നതിന് മുമ്പ് പൊടികൾ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം തക്കാളി ഒന്ന് ചെറുതായിട്ട് വാടട്ടെ, എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഒരു അര ടീ അര ടീസ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം തീ കുറച്ച് വെക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ഗരം മസാല പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പ് റൈസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മുട്ട മതിയാവും കേട്ടോ. ഇനി കൂടുതൽ ചോറ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുട്ടയും കൂടെ കൂട്ടിയെടുക്കാം. മുട്ടയിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ അടിച്ചെടുക്കാം.
വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ സവാളയൊക്കെ കുറച്ചിങ്ങനെ സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഇതിൻ്റെ നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇവിടെ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് കൂട്ടി വെക്കാം. ഇനി ഈ മുട്ട ഒരുപാടൊന്നും വേവണ്ട, ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്താൽ മതി. അപ്പോൾ ഈ മുട്ടയൊന്ന് ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് പിന്നെ നമുക്ക് ആ മസാലയൊക്കെ കൂടെ കൂട്ടിയിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നര കപ്പ് ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പം മസാലയിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, മുട്ടയിലും ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ചോറിൻ്റെ മുകളിലൂടെയും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി അങ്ങ് കൂട്ടി ഇളക്കി കൊടുക്കാം. നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. തലേ ദിവസത്തെ ചോറൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടാവും. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ ആ തക്കാളിയൊക്കെ വാട്ടുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അതൊന്നും ചേർത്തിട്ടില്ല, വെറുതെ തന്നെ ഇതുപോലെ മുട്ട മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർത്തോളൂ. ഇനിയിപ്പോൾ ഇതിൽ വേവാനൊന്നുമില്ലല്ലോ, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കൂടുതൽ മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് അതുപോലെ തന്നെ നല്ല രുചികരമായിട്ടുള്ള ഒരു ഐറ്റമാണ് മുട്ടച്ചോറ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ കൂടി മറക്കരുത് കേട്ടോ. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുക കേട്ടോ.
എല്ലാം ഉണ്ടാക്കി നോക്കിട്ട് സൂപ്പറാ.
ആ സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ.